വായനശാലകൾ ആരംഭിക്കാൻ പുസ്തക വണ്ടിയുമായി കെ പി സി സി സംസ്കാര സാഹിതി. സംസ്ഥാനത്ത് നൂറിടങ്ങളിൽ വായനശാലകൾ ആരംഭിക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പുസ്തകവണ്ടി യാത്ര ചെയ്യുന്നത്. കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പുസ്തക വണ്ടിയുടെ യാത്ര C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
കെ പി സി സി സംസ്കാര സാഹിതിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ നൂറിടങ്ങളിൽ വായനശാലകൾ ആരംഭിക്കുന്നു. വായനശാലകൾക്ക് ആവശ്യമായ പുസ്തകങ്ങൾ പുസ്തകവണ്ടി യാത്ര ചെയ്ത് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ശേഖരിച്ചാണ് വായനശാല ആരംഭിക്കുന്നത്. സംസ്കാര സാഹിതി പുസ്തകവണ്ടിയുടെ യാത്ര സംസ്ഥാന chairman C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഇത്തരത്തിൽ പുസ്തകവണ്ടി യാത്ര ചെയ്ത് പുസ്തകം ശേഖരിച്ചാണ് വായനശാലകൾ ആരംഭിക്കുന്നതെന്ന് C R Mahesh M L A അഭിപ്രായപ്പെട്ടു.
പുസ്തകങ്ങൾ എങ്ങനെ സമാഹരിക്കും എന്നുള്ള ചിന്തയിലാണ് ഓരോ നിയോജക മണ്ഡലത്തിലും പുസ്തക വണ്ടി എന്നുള്ള കാഴ്ചപ്പാട് വന്നത്. വളരെ മനോഹരമായി പഴയ അംബാസഡർ കാറിൽ അലങ്കരിച്ചിട്ടുള്ള ഈ പുസ്തക വണ്ടി നമ്മുടെ ഗ്രാമീണ മേഖലകളിലൂടെ സഞ്ചരിക്കുക. അപ്പോൾ എല്ലാ വീടുകളിലുമെത്തി പ്രധാനപ്പെട്ട പോയിന്റുകളിലെത്തി നാട്ടുകാർ തരുന്ന ജനങ്ങളുടെ സഹകരണത്തോടു കൂടിയിട്ടാണ് ആയിരം പുസ്തകം സമാഹരിക്കുന്നത്. അങ്ങനെ ആയിരം പുസ്തകം സമാഹരിച്ചതിന് ശേഷം കേരളത്തിലെമ്പാടും ഒരുപോലെ നൂറ് വായനശാലകൾ ഒരുമിച്ച് ആരംഭിക്കുന്ന ഈ വിപ്ലവകരമായ ഒരു പരിപാടിക്കാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചത്. കുന്നത്തൂർ നിയോജകമണ്ഡലത്തിൻ്റെ പുസ്തകവണ്ടിയുടെ ഉദ്ഘാടനമാണ് സംസ്ഥാനതല ഉദ്ഘാടനമായി ഞങ്ങളിവിടെ നിർവഹിക്കുന്നത്.
ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം പുസ്തകം പുസ്തകവണ്ടിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി C R Mahesh M L എയിൽ നിന്നും കുന്നത്തൂർ നിയോജക മണ്ഡലം ചെയർമാൻ ഷാൻ ഏറ്റുവാങ്ങി. സംസ്കാര സാഹിതി working chairman N V Pradeep Kumar, general convener Alleppey Ashraf, vice chairman Unnikrishnan, general secretary Ani Varghese, R Reshmi, Venugopalakurup, P K Jayakrishnan, Adinad Sasi, ജില്ലാ chairman AB Pappachan, convener S M Iqbal, Shan Sasthamkotta, Sajeev Mampara, Cyrus Paul എന്നിവർ പങ്കെടുത്തു.
കേരളമെമ്പാടും നൂറ് വായനശാലകൾ ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പുസ്തക വണ്ടിയുടെ പ്രയാണമാണ് ഇന്ന് ഇവിടെ ബഹുമാന്യനായ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ, സംസ്കാര സാഹിതിയുടെ ചെയർമാൻ ശ്രീ സി ആർ മഹേശൻ നിർവഹിച്ചിരിക്കുന്നത്. കേരളത്തിലെ പൊതുജന സഹായത്തോടുകൂടി കേരളത്തിൽ പുതിയതായി നൂറ് വായനശാലകൾ, ഗ്രന്ഥശാലകൾ ആരംഭിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കലാ സാംസ്കാരിക പ്രസ്ഥാനങ്ങളും നടത്തുന്ന പരിപാടികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി വിജ്ഞാന വിസ്ഫോടനത്തിനുതകുന്ന തരത്തിൽ വായനശാലകൾക്കും പുസ്തകങ്ങൾക്കുമുള്ള പ്രാധാന്യം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കേരള കെ പി സി സിയുടെ സംസ്ഥാന സമിതി നടത്തുന്ന ഐതിഹാസികമായ ഒരു യജ്ഞമാണ് പുസ്തകവണ്ടി എന്നുള്ളത്.
News bureau, Thazhava.